നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. വട്ടം കറങ്ങി നിലമ്പൂരിലെ വോട്ടർമാർ ആര് ജയിക്കും എന്ന് ദൈവത്തിന് മാത്രം അറിയാം. വർഗീയ കൂട്ടിന്റെ പേരിൽ വഴക്ക് തന്നെ. പെരുമഴയും തണുപ്പുമൊക്കെയാണെങ്കിലും എന്നും രാഷ്ട്രീയത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്ന മലയാളികൾ നിലമ്പൂരിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. അവിടെ പെരുമഴയിലും കൊടും ചൂട് നിലനിൽക്കുന്നതായിട്ടാണ് പാർട്ടിക്കാരെല്ലാം പറയുന്നത്. എന്നാൽ അവിടുത്തെ വോട്ടർമാരായ ജനങ്ങൾക്ക് അത്ര വലിയ രാഷ്ട്രീയ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പതിവ് രീതി. എന്നാൽ നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്നത് അതൊന്നുമല്ല. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പ്രവർത്തിക്കുന്ന ചില ഈർക്കിൽ പാർട്ടികളും സംഘടനകളും നമ്മുടെ കേരളത്തിലുണ്ട്. എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രധാന പാർട്ടികൾക്കും മുന്നണികൾക്കും പിന്തുണയുമായി ഓടിയെത്തി സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വഴി കാണുന്ന പ്രസ്ഥാനക്കാരാണ് ഈ കൂട്ടർ. നിലമ്പൂരിൽ മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ളതുകൊണ്ട് ഈ മതവിഭാഗത്തിൽപ്പെട്ട സംഘടനകൾക്ക് പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടരെ വലയിൽ വീഴിക്കാനും അതിന്റെ പേരിലുണ്ടാകുന്ന തർക്കങ്ങളിൽ ന്യായങ്ങൾ നിരത്താനുമാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഇടത് വലത് മുന്നണി നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണുമ്പോൾ ആര് ജയിക്കും എന്ന് അവിടുത്തുകാരോട് ചോദിച്ചാൽ ദൈവത്തിന് മാത്രമേ അറിയൂ എന്നാണ് ഇപ്പോഴുള്ള ഉത്തരം. നിലമ്പൂരിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മത്സര രംഗത്തുള്ളത് ഇടതുമുന്നണിയുടെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളാണ്. ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി എം സ്വരാജ് ഒരു വശത്ത്, മറുവശത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും അവർ നിൽക്കുന്ന മുന്നണികളെയും ബന്ധപ്പെടുത്തിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളാണ് നിലമ്പൂരിൽ മുഴങ്ങുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗിന് വലിയ അടിത്തറയുണ്ട്. ഈ ബലത്തിലാണ് മലപ്പുറം ജില്ലയിൽ തന്നെ കോൺഗ്രസുകാരും ജയിച്ചു വരാറുള്ളത്. മുസ്ലിം മതവിശ്വാസികൾ കൂടുതലായി പ്രവർത്തിക്കുന്ന welfare party U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പറഞ്ഞിരിക്കുകയാണ്. ഇതിനു പുറമെ മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ശക്തമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയുടെ രൂപത്തിലുള്ള ജമാഅത്ത് ഇസ്ലാമിയും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന തീരുമാനവുമായി രംഗത്തുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും യു ഡി എഫിനോടുള്ള പിന്തുണയിൽ കടുത്ത പ്രതിഷേധം ഉയർത്തുകയാണ് എൽ ഡി എഫ് നേതാക്കൾ. യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും വർഗീയ സ്വഭാവമുള്ള പാർട്ടിയാണ് എന്ന രീതിയിൽ വിമർശിക്കുകയാണ് ഇടതുപക്ഷം. ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള പി ഡി പി പാർട്ടി ഇടതുമുന്നണി പിന്തുണയുമായി നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കാര്യം പി ഡി പി നേതാക്കൾ പരസ്യമാക്കിയതോടുകൂടി യു ഡി എഫ് നേതാക്കൾ ഇതിനെ ഒരു വർഗീയ കൂട്ടുകെട്ടാക്കി എതിർപ്പുമായി വന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണ വാങ്ങിയതിന്റെ പേരിൽ ക്രിസ്ത്യാനികൾ ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. തലശ്ശേരി ബിഷപ്പിന് കീഴിലുള്ള കത്തോലിക്ക സംഘടനകൾ കോൺഗ്രസ് പാർട്ടി വർഗീയ പാർട്ടികളെ ചുമക്കുന്നതിൽ പ്രതിഷേധിക്കുന്നുമുണ്ട്.
മാത്രവുമല്ല, ക്രിസ്തുമത വിശ്വാസികളെ തള്ളിക്കൊണ്ടുള്ള ഒരു ബന്ധമാണ് യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന പ്രതിഷേധവും അവർ ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ തലശ്ശേരി ബിഷപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനാ നേതാക്കൾ വലിയ രോഷത്തോടു കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ കേരളത്തിൽ നടക്കുക, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന ഭീഷണിയും കത്തോലിക്ക സംഘടനാ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇത്തരത്തിൽ ഓരോ ദിവസവും ഇരുണ്ട് വെളുക്കുമ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ രാഷ്ട്രീയ മത്സരമല്ല, രാഷ്ട്രീയ കളികളുടെ പോരാട്ടവും നാണം കെട്ട ചില ബന്ധങ്ങൾ ഉറപ്പിക്കലും നടക്കുന്നു എന്നതാണ് വാസ്തവം. ഒരു കാര്യം ഉറപ്പായും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളാണ് മുഖ്യമായി മത്സരിക്കുന്നത്. ഈ രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ പേരിൽ എങ്ങനെയും വിജയം ഉറപ്പാക്കാൻ ഏത് നാണം കെട്ട ബന്ധത്തിനും തയ്യാറാകുന്നത് നിലമ്പൂരിലെ വോട്ടർമാരിൽ വലിയ നിരാശ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് പ്രമുഖ മുന്നണികളുടെ തരികിട പണികൾ മാത്രമല്ല നിലമ്പൂരിലെ വോട്ടർമാരെ വിഷമത്തിലാക്കുന്നത്. ഒൻപത് വർഷക്കാലം നിലമ്പൂരിൽ എം എൽ എ ആയി പ്രവർത്തിച്ച പി വി അൻവർ ഇപ്പോഴും മത്സരിക്കുകയാണ്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾ അൻവറിനെ പുച്ഛത്തോടെ തള്ളിക്കളയുന്നുണ്ടെങ്കിലും കുറഞ്ഞത് അയ്യായിരം വോട്ടെങ്കിലും അൻവർ തട്ടിയെടുക്കാം എന്ന് ഉറപ്പാണ്. ഇതുകൂടാതെ ആർക്കും വേണ്ടാത്ത ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന് എന്ന് പറഞ്ഞ ബി ജെ പി ഏതോ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ആളെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തിലധികം വോട്ടുകൾ ബി ജെ പി നേടിയിരുന്നു. അതിന്റെ പകുതി വോട്ടുകളെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടും എന്ന ശുഭാപ്തി വിശ്വാസം അവർക്കുണ്ട്. ഇത് ശരിയാണെങ്കിൽ അൻവറും ബി ജെ പി സ്ഥാനാർത്ഥിയും കൂടി പതിനായിരത്തോളം വോട്ടുകൾ കൈക്കലാക്കും. ഈ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന്റെയും യു ഡി എഫിന്റെയും വോട്ടുകളിൽ നിന്നായിരിക്കും ചോരുന്നത് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പോരാട്ടം എന്നൊക്കെ മുന്നണി നേതാക്കൾ വിളിച്ചു കൂവുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. എങ്ങനെയും ജയിച്ചു കയറാൻ വേണ്ടി എന്ത് നാണം കെട്ട കൂട്ടുകെട്ടും ഉണ്ടാക്കുക എന്നതിന് മടിക്കാത്തവരാണ് ഇക്കൂട്ടർ. ഇതിനിടയിലാണ് അൻവറും ബി ജെ പി സ്ഥാനാർത്ഥിയും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. വൻ ഭൂരിപക്ഷം ഉറപ്പ് എന്നൊക്കെ ഇടതു വലത് മുന്നണികളുടെ നേതാക്കൾ ഇടവിട്ട് പറയുന്നുണ്ടെങ്കിലും എവിടെ നിന്നാണ് ഈ വൻ ഭൂരിപക്ഷത്തിന് വോട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ ഒരാൾക്കും ഉത്തരമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വന്തം പാർട്ടികളുടെ ആശയങ്ങളും ആദർശങ്ങളും ചില്ലുകൂട്ടിൽ ഉപേക്ഷിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എങ്ങനെയും ഒന്ന് ജയിച്ചു കയറാൻ എല്ലാ നെറികെട്ട പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുകയാണ് നിലമ്പൂരിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ. ഇത് ജനങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം.